വടക്കൻ ഇസ്രായേലിലെ ഗൊലാനിലുള്ള മാജിദ് അൽ ഷംസിലുണ്ടായ മിസൈൽ ആക്രമണത്തിൽ മരണസംഖ്യ 12ആയി ഉയർന്നിരിക്കുകയാണ്. പരിക്കേറ്റ 30 പേരിൽ 4 പേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ് എന്നാണ് ഇസ്രായേലിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മരണപ്പെട്ട കുട്ടികളുടെ കബറടക്കത്തിന് ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. അമേരിക്കയിൽ നിന്നും തിരിച്ചെത്തിയ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്ന് വൈകിട്ട് ക്യാബിനറ്റ് മന്ത്രിമാരുടെയും സൈനിക ഓഫീസർമാരുടെയും അടിയന്തരമായ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഈ യോഗത്തിൽ വെച്ചാണ് ലബനാന് നേരെ എങ്ങനെ പ്രതികരിക്കണമെന്നത് തീരുമാനിക്കുന്നത്. സിവിലിയന്മാർക്ക് നേരെ ആക്രമണം നടത്തിയത് തങ്ങളല്ല എന്നാണ് ഹിസ്ബുള്ള ഐക്യരാഷ്ട്രസഭയുടെ പ്രതിനിധികളെ അറിയിച്ചിരിക്കുന്നത്. ഗൊലാനിലെ മാജിദ് അൽ ഷംസിലുണ്ടായ ആക്രമണത്തെ ലബനാൻ സർക്കാരും അപലപിച്ചിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ ഈ ആക്രമണത്തെപ്പറ്റി അന്വേഷണം നടത്തണമെന്നും ഇതിന്റെ പേരിൽ ഇസ്രായേൽ ലബനാനെ ആക്രമിക്കരുത് എന്നുമാണ് ലബനാൻ വിദേശകാര്യമന്ത്രിയായ അബ്ദുള്ള ഹബീബ് ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ലബനോനിലെ ടയർ, കഫർ കില, കഴാം എന്നിവിടങ്ങളിൽ ആക്രമണം നടത്തിയെങ്കിലും ഈ ആക്രമണത്തിൽ ആരും കൊല്ലപ്പെട്ടിട്ടില്ല എന്നാണ് ലബനോൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തെക്കൻ ലബനോനിലെ ഷിബയിൽ നിന്നാണ് ആക്രമണമുണ്ടായത് എന്നാണ് ഇസ്രായേൽ സൈന്യം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇസ്രായേൽ സൈന്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ നിന്നും അബദ്ധത്തിൽ ലക്ഷ്യം തെറ്റി വന്ന മിസൈൽ ഫുട്ബോൾ ഗ്രൗണ്ടിൽ പതിച്ചാണ് ആക്രമണമുണ്ടായത് എന്നാണ് ഹിസ്ബുള്ള വാദിക്കുന്നത്. ഇസ്രായേൽ നേതാക്കളുടെ ഭീഷണിയോട് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് കാര്യമായ പ്രതികരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എങ്കിലും ഈ വിഷയത്തിൽ ഹിസ്ബുള്ളക്ക് വേണ്ടി ഇറാൻ നേരിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ലബനോന് നേരെ ഇസ്രായേൽ സൈന്യം സാഹസത്തിന് മുതിർന്നാൽ മേഖലയിലാകെ യുദ്ധം പടരുമെന്നും ഇസ്രായേലിന് കനത്ത തിരിച്ചടി തന്നെ ഉണ്ടാകുമെന്നുമാണ് ഇറാന്റെ വിദേശകാര്യ വക്താവായ നാസർ കനാനി ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഏത് നിമിഷവും ഇസ്രായേൽ സൈന്യത്തിന്റെ തിരിച്ചടി പ്രതീക്ഷിച്ചുകൊണ്ട് ഹിസ്ബുള്ളയും കനത്ത ജാഗ്രതയിലാണ്. ഇസ്രായേലിന് തങ്ങളുടെ പൗരന്മാരെ സംരക്ഷിക്കാൻ അവകാശമുണ്ട് എന്നാണ് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയായ ആന്റണി ബ്ലിങ്കൻ പ്രതികരിച്ചത്. പക്ഷേ ഇതിന്റെ പേരിൽ മേഖലയിൽ വീണ്ടും ഒരു യുദ്ധമുണ്ടാവരുത് എന്നാണ് ആന്റണി ബ്ലിങ്കൻ ഇസ്രായേലിനോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. എന്തായാലും വരുന്ന 24 മണിക്കൂർ മിഡിൽ ഈസ്റ്റിനെ സംബന്ധിച്ച് സുപ്രധാനമായ ഒരു സമയമാണ്.